മീൻകറിക്ക് ടേസ്റ്റ് കൂടാൻ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞതിന് ശേഷം അതിലേക്ക് അരക്കപ്പ് വെള്ളവും ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി. മീൻ കഷ്ണത്തിനൊക്കെ അളവ് കൂടുന്നതിനനുസരിച്ചിട്ട് മുളകിൻ്റെ അളവ് കൂട്ടിയെടുക്കണേ. ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളക്കാൻ വേണ്ടി വെക്കുക. ഈ ഒരു സമയത്ത് ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് 1 കപ്പ് തേങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. നമ്മൾ സാമ്പാറിന് മാതിരി ഒന്നും റോസ്റ്റ് ചെയ്യുന്നു വേണ്ട, ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി വന്നാൽ മതി. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഈ ഒരു സമയത്ത് കറി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ടാവും. അതിലേക്ക് മീൻ കഷ്ണങ്ങളൊക്കെ ചേർത്തിട്ട് അരപ്പും കൂടെ ചേർത്തിട്ട് ഒരു 5 മിനിറ്റ് തിളപ്പിച്ചെടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഞാനിതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടുള്ള വറുത്തെടുത്തിട്ടുള്ള തേങ്ങ അരക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റിയാണ് ഈ കറിക്ക്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.